ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് മാങ്ങ പുളിശ്ശേരി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ചെറിയ മാങ്ങ എടുക്കുക. പിന്നെ നാടൻ മാങ്ങ എന്നും പറയും, പഞ്ചാര മാങ്ങ എന്നും പറയും. നിങ്ങളെന്താ പറയുക എനിക്കറിയില്ല. അതെടുത്തിട്ട് ഇതേപോലെ തോല് ചീന്ത് പഴുത്ത മാങ്ങ, എല്ലാ മാങ്ങയും ഇതേപോലെ തോല് കളഞ്ഞെടുക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. ഇനി കുക്കറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി കുക്കറടച്ച് ഒരു വിസിൽ വരുത്തുക. വിസിൽ വന്ന് ആവിയൊക്കെ പോയി, വേവ് പാകമായി. ഇനി അതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. മാങ്ങ മധുരം ഉണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതി, അധികം ഇടണ്ട. ഇത് കുറച്ച് പുളിയില്ല മാങ്ങയാണ്, പഴുപ്പ് ചിലതൊന്നും പഴുത്തിട്ടില്ല നല്ലോണം. ഇനി കുറച്ച് തേങ്ങയും ചെറിയ ജീരകം മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. അരഞ്ഞതിന് ശേഷം ഒരു അരക്കപ്പ് തൈരും അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പുളിയില്ല തൈര്. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് അത്, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും. എല്ലാവരും ഇത് ഒരു പ്രാവശ്യം എന്നെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കുക. ഇനി അരച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം തീ ഓഫാക്കുക. ഉപ്പ് ടേസ്റ്റ് ചെയ്തിട്ട് പോരെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക.
തള വന്ന് തീ ഓഫാക്കുക. ഇനി താളിച്ച് വയ്ക്കുക. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പാൻ ചൂടാക്കി അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുക്കുക. മൂന്ന് വറ്റൽമുളകും മുറിച്ചതും ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി മാങ്ങാക്കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി മിക്സ് ചെയ്യാം. ഇനി സർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.